ഹായ്, ഇന്നത്തെ ദിവസം എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇന്ന് ചോറ് റെഡിയാവുന്നുണ്ട്, സാമ്പാർ റെഡിയാണ്, ചെമ്മീൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് സവാള അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ റെഡിയാക്കാം. എന്നിട്ട് നമ്മുടെ ചെമ്മീൻ റോസ്റ്റും കൂടെ ഞാൻ റെഡിയാക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വിളമ്പി കഴിഞ്ഞിട്ടൊക്കെ കാണാം. അത് ഉണ്ടാക്കാൻ പറ്റുന്നത് എടുക്കാൻ പറ്റുവാണെങ്കിൽ അതെടുക്കാം.
കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ റെഡിയാക്കി എടുക്കട്ടെ. ചെമ്മീൻ ബിരിയാണിക്ക് ചെമ്മീൻ മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാദ്യം ചെമ്മീൻ ബിരിയാണിയിലേക്ക് ഇടാൻ പാകത്തിന് ഇനിയും കുറച്ചുകൂടെ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട്, എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് പല പൊസിഷനിലും ഒരു കണക്കിന് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ വെച്ചിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാവരും ചെയ്യാറുണ്ട്, എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെ സവാളയും തക്കാളിയും എല്ലാം വഴറ്റിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകളെല്ലാം ഇട്ടിട്ട് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡിയാക്കണം ആദ്യം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് അരിഞ്ഞത്, അങ്ങനെ എല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയൊക്കെ എടുത്ത് വരാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടാൽ നോക്കിയതാണ് കേട്ടോ. ഒരു രക്ഷയില്ല. കുരുമുളകിൻ്റെ പാത്രം അങ്ങോട്ടേക്ക് തുറന്ന് കിട്ടാൻ ഒരു ഒന്നൊന്നര പണിപ്പെടേണ്ടി വന്നു എന്നുള്ളതാണ്. എന്തായാലും അത് റെഡിയാക്കി കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇനി നമുക്ക് റോസ്റ്റാക്കിയിട്ടൊക്കെ വരാം. ഇത് ശരിക്കും ഓർഡറിലൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്, ചേർത്തേക്കണ സാധനങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഓർഡറിൽ പറഞ്ഞില്ല എന്ന് പറയണ്ട. അപ്പം നമ്മളുടെ ചെമ്മീനും സവാളയ്ക്കും തക്കാളിക്കും ഒക്കെ പാകത്തിന് എല്ലാം ചേർക്കുക. പിന്നെ ഉപ്പ് ചേർക്കാനും മറക്കണ്ട, കുറച്ച് ഇതിലേക്കും കൂടി ചേർക്കേണ്ടതുണ്ട് നമ്മൾ. പിന്നെ ഒരു മാഗി ക്യൂബ് കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. മാഗി ക്യൂബ് വാങ്ങിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമുക്കതിലൊരു പ്രത്യേക ഫ്ലേവറൊക്കെ കിട്ടും. അപ്പം അതൊന്ന് പൊട്ടിക്കാനും ഒരു ഒന്നൊന്നര പാടായിപ്പോയി. എന്തായാലും അതും റെഡിയായി കിട്ടി ഇട്ടിട്ടുണ്ട്. ഇനിയപ്പോൾ ഇതെല്ലാം വഴന്നു വന്ന സ്ഥിതിക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ ഞാൻ അങ്ങോട്ടേക്ക് ചേർക്കുവാണേ. അപ്പോൾ ഇവരെയൊക്കെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് നല്ല പോലെ ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ ദാ റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള അരി, അത് എത്ര അരിയുണ്ടോ അതിൻ്റെ ഇരട്ടി വെള്ളം ചൂടുവെള്ളത്തിലേക്ക് അരി ഒന്ന് വറുത്തതിന് ശേഷം ആ തിളച്ചിരിക്കുന്ന വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഞാനങ്ങോട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ വേവിച്ചൊക്കെ റെഡിയാക്കിയ ചോറിലേക്ക് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് കൂടി അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ചെമ്മീൻ ബിരിയാണി റെഡിയായി. ഇത്രയ്ക്കുള്ളൂ പണി. പിന്നെ മല്ലിയിലയോ പുതിനയിലയോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊന്ന് സൈഡിലേക്കൊക്കെ ആക്കി നടുക്കിലേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും ചോറിട്ട് കൊടുത്ത് നമ്മുടെ ചെമ്മീൻ ബിരിയാണിയൊക്കെ റെഡിയാക്കി.
അതെന്താ എനിക്ക് ബിരിയാണി ഇല്ലേ?
നിങ്ങളല്ലേ പറയാറ് എനിക്ക് ചോറ് മതി ചോറ് മതി എന്ന്. ബിരിയാണി ഉണ്ടായാലും എന്തുണ്ടായാലും എനിക്ക് ചോറ് മതി എന്ന് പറയും. എന്തായാലും ചെമ്മീൻ റോസ്റ്റ് കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ പിടിച്ചോളൂ, കഴിച്ചോളൂ, ടേസ്റ്റ് നോക്കിക്കോളൂ.
അപ്പൊ ഇതിങ്ങനെ രണ്ടും കൂടെ ഇങ്ങനെ ആവുന്നില്ല അത്.
അത് നിങ്ങൾക്ക് കുറച്ച് ആ
പറയൂ, കഴിച്ചിട്ട് പറയൂ. ചോറ് അത് ചോറ് മതിയെന്ന് സ്ഥിരം പറയണോണ്ട് ഞാനങ്ങനെ വെച്ച്. നല്ല ടേസ്റ്റ് നോക്കാൻ കുറച്ച്.
കുറച്ച് ചോറും വേണം, കുറച്ച് റൈസും വേണം. ടേസ്റ്റ് അറിയാം, അത്രേ. കുറച്ച് ഇത് കഴിക്കാം, നല്ല ടേസ്റ്റ്.
ഞാനെന്താ കഴിക്കുക? ചോറും പപ്പടവും സാമ്പാറും.
മറ്റിരിക്ക് ഞാനത്
എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ കൂട്ടാത്ത, അത് എനിക്ക് പറ്റില്ല. എന്നാലും ഇത്തിരി രുചി നോക്കിയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. പക്ഷെ പറ്റാണ്ട് വന്നാൽ
ഞാൻ ഈ മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നുണ്ട്.
ഞാൻ മെഴുക്കുവരട്ടിയും ഇതും എല്ലാം കൂടെ എന്നെ കൊണ്ട് പാടില്ല. അല്ലെങ്കിൽ തന്നെ എനിക്ക് വയ്യ, 2 ദിവസമായിട്ട് വയ്യാണ്ടിരിക്കുക.
ഓ, അതേ തന്നെ വിചാരിക്കും. ശരി.
പിന്നെ ഇന്നലെ ആണെങ്കിലും ഒന്ന് വീഡിയോ ഒക്കെ ഒപ്പിക്കലൊക്കെ ആയിരുന്നു എന്തോ കഴിഞ്ഞ ദിവസം. അപ്പോൾ എന്തായാലും ഒരു എന്താ പറയുക, ചെമ്മീൻ റോസ്റ്റ് ഇത്തിരി ടേസ്റ്റ് നോക്കാം.
അത്
ബിരിയാണി അത് ഞാൻ വിളമ്പിയിട്ടുണ്ടല്ലോ, ചെമ്മീൻ റോസ്റ്റ്.
അച്ഛന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ അച്ചാറാണ് അച്ഛൻ എടുത്ത് കഴിക്കുന്നത്.
ഇതാണോ?
അല്ല, ഇത് ഈന്തപ്പഴച്ചാറാ.
അല്ലല്ല.
ഞാനാ വിളമ്പിയത്, ഈന്തപ്പഴച്ചാറാണ്.
ചെമ്മീൻ റോസ്റ്റ് അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. വൈകിട്ടായപ്പോഴേക്കും മോൻ്റെ ഒരു ബജ്ജി ഉണ്ടാക്കി. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കല്ലേ. വീണ്ടും കാണുമ്പോൾ ബൈ.